Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് എട്ടാം ക്ലാസ്സിലെ മിനിമം മാർക്ക് സമ്പ്രദായവും അതോടൊപ്പം തന്നെ നേരത്തെ തന്നെ പരീക്ഷാഫലം പ്രഖ്യാപിക്കുന്നതുമാണ്. ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള പ്രധാനപ്പെട്ട വിവരങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. എട്ടാം ക്ലാസ് പരീക്ഷാഫലം ഏപ്രിൽ 4-ന് പ്രഖ്യാപിക്കുന്നതാണ്. എഴുത്തു പരീക്ഷയിൽ മിനിമം മാർക്ക് ഈ അധ്യയന വർഷം നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായാണിത്. എട്ടാം ക്ലാസ്സിൽ മിനിമം മാർക്ക് നേടാത്തവർക്ക് പഠന പിന്തുണ നൽകി ഏപ്രിൽ അവസാനം വീണ്ടും പരീക്ഷ എഴുതിക്കാനാണ് ഫലപ്രഖ്യാപനം നേരത്തെയാക്കിയത്. മന്ത്രി വി ശിവൻകുട്ടിയുടെ അധ്യക്ഷതയിലുള്ള വിദ്യാഭ്യാസ ഗുണമേന്മ സമിതിയുടെ ആണ് തീരുമാനം. എട്ടാം ക്ലാസ്സിൽ മൊത്തം 50 മാർക്കിൽ 40 മാർക്കിനാണ് എഴുത്ത് പരീക്ഷ. ഇതിൽ 12 മാർക്ക് നേടാത്തവരുടെ പട്ടിക ക്ലാസ് ടീച്ചർ ഏപ്രിൽ 5-ന് തയ്യാറാക്കേണ്ടതാണ്. പഠന പിന്തുണ ആവശ്യമുള്ളവരുടെ രക്ഷകർത്താക്കളുടെ യോഗം 6-നും 7-നുമായിട്ട് ചേരുന്നതാണ്. തുടർന്ന് ഏപ്രിൽ 8 മുതൽ 24 വരെയുള്ള ദിവസങ്ങളിൽ ക്ലാസുകൾ നടത്തുന്നതാണ്. രാവിലെ 9:30 മുതൽ ഉച്ചയ്ക്ക് 12:30 വരെയാണ് പരിശീലനം. 25-ന് വീണ്ടും പരീക്ഷ നടത്തി 30-ന് ഫലം പ്രഖ്യാപിക്കും. മിനിമം മാർക്ക് നിബന്ധന അടുത്ത വർഷം 9-ലും തൊട്ടടുത്ത വർഷം 10-ലും നടപ്പിലാക്കുന്നതാണ്. അധ്യാപകർക്ക് വേനൽ അവധിക്കാലത്ത് ഇതിനോടകം 5 ദിവസത്തെ പരിശീലനവും നൽകുന്നതാണ്. സ്ഥലമാറ്റവും സ്ഥാനക്കയറ്റവും അധ്യയന വർഷം തുടങ്ങുന്നതിന് മുമ്പ് പൂർത്തിയാക്കണമെന്ന് അധ്യാപക സംഘടനകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
സംസ്ഥാനത്ത് പൊതുവിദ്യാഭ്യാസ മേഖലയുടെ ഗുണമേന്മ വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി 1 മുതൽ 10-ാം ക്ലാസ് വരെയുള്ള ക്ലാസുകളിൽ അക്കാദമിക നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി 2024-25 അക്കാദമിക വർഷം മുതൽ എട്ടാം ക്ലാസ്സിൽ വിജയിക്കാൻ ഓരോ വിഷയത്തിനും മിനിമം മാർക്ക് 30% നേടേണ്ടതാണ്. 2025-26 അക്കാദമിക വർഷം മുതൽ 8, 9 ക്ലാസ്സുകളിലും 2026-27 അക്കാദമിക വർഷം മുതൽ 8, 9, 10 ക്ലാസ്സുകളിൽ പൊതുപരീക്ഷയിൽ ഓരോ വിഷയത്തിനും മിനിമം മാർക്ക് സമ്പ്രദായം നടപ്പിലാക്കുന്നതാണ്. ഗുണമേന്മ വിദ്യാഭ്യാസം കാര്യക്ഷമമായി നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായി മൂല്യനിർണ്ണയ രീതികളും കാര്യക്ഷമമായി പരിഷ്കരിച്ച് ഉത്തരവായിട്ടുണ്ട്. ഇതിനായി വിവിധ തലത്തിലുള്ള മൂല്യനിർണ്ണയ പ്രവർത്തനങ്ങൾ ക്ലാസ് മുറിയിൽ അവലംബിക്കുന്നതാണ്. വിലയിരുത്തൽ മാർഗരേഖയിൽ എട്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് വികാസപ്രദ നിരന്തര വിലയിരുത്തലും ആത്യന്തിക വിലയിരുത്തലും നടത്തുന്നതിനുള്ള മാനദണ്ഡങ്ങളാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. വികാസപ്രദ വിലയിരുത്തലിൽ ഓരോ വിഷയത്തിലും ക്ലാസ് ടെസ്റ്റുകൾ, വിദ്യാലയ പ്രവർത്തനങ്ങളിലെ മികവ് വിലയിരുത്തൽ, പഠന പ്രവർത്തനങ്ങൾ വിലയിരുത്തൽ, ഉൽപ്പന്ന വിലയിരുത്തൽ എന്നീ മാനദണ്ഡങ്ങളാണ് സ്വീകരിക്കേണ്ടത്. വികാസപ്രദ വിലയിരുത്തലിൻ്റെ പരമാവധി സ്കോറ് ഓരോ വിഷയത്തിൻ്റെയും ആ സ്കോറിൻ്റെ 20% ആയിരിക്കും. എന്നാൽ ആത്യന്തിക വിലയിരുത്തൽ നടത്തുമ്പോൾ പാദവാർഷിക പരീക്ഷ, അർദ്ധവാർഷിക പരീക്ഷ, വാർഷിക പരീക്ഷ എന്നിവയാണ് പ്രധാനമായിട്ടും പരിഗണിക്കുന്നത്. വിലയിരുത്തൽ മാർഗരേഖയിലെ നിർദ്ദേശങ്ങൾ പ്രകാരം വികാസപ്രദ വിലയിരുത്തലും ആത്യന്തിക വിലയിരുത്തലുകളും എല്ലാ സ്കൂളിലും ശരിയായ രീതിയിൽ നടക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി AEO, DEO, DDമാരെ ചുമതലപ്പെടുത്തുമെന്ന് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് വിദ്യാഭ്യാസ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ഉത്തരവിറക്കിയിട്ടുണ്ട്. എട്ടാം ക്ലാസ്സിലെ വാർഷാന്ത്യ പരീക്ഷയിൽ എഴുത്ത് പരീക്ഷയിൽ ഓരോ വിഷയത്തിനും മിനിമം 30 മാർക്ക് സ്കോർ ലഭിക്കാത്ത കുട്ടികൾക്ക് ആവശ്യമായ പഠന പിന്തുണ നൽകിയതിന് ശേഷം വീണ്ടും പരീക്ഷ നടത്തണമെന്നും പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ അറിയിച്ചിട്ടുണ്ട്. കൂടാതെ ആത്യന്തിക വിലയിരുത്തലിൻ്റെ ചോദ്യപേപ്പർ തയ്യാറാക്കേണ്ടതിൻ്റെ മാതൃകയും അക്കാദമിക മോണിറ്ററിംഗ് എന്തൊക്കെ തലങ്ങളിൽ നടത്തണമെന്നും പരാമർശിച്ചിട്ടുണ്ട്. വിവിധ തലങ്ങളിൽ അക്കാദമിക മോണിറ്ററിംഗ് നടത്തുന്നത് സംബന്ധിച്ച വിശദമായ മാർഗനിർദ്ദേശങ്ങൾ പിന്നീട് അറിയിക്കുന്നതാണ്. അപ്പോൾ മൊത്തത്തിലുള്ള പാഠ്യമേഖലയിൽ പരിഷ്കാരങ്ങളാണ് പുതുതായിട്ട് വരുത്തുവാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ എട്ടാം ക്ലാസ്സിലെല്ലാം പഠിക്കുന്ന വിദ്യാർത്ഥികളും അതോടൊപ്പം തന്നെ തുടർന്ന് പഠിക്കുന്ന വിദ്യാർത്ഥികളും ഇതുമായി ബന്ധപ്പെടുത്തി നല്ല രീതിയിലുള്ള പ്രകടനങ്ങൾ കാഴ്ചവെച്ചാലേ തുടർന്നുള്ള ക്ലാസ്സുകളിലേക്ക് അപ്ഗ്രേഡ് ചെയ്ത് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാവരും ശ്രദ്ധിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.